കേരള സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് ടൂറിസത്തിൻ്റെ കീഴിൽ ടൂറിസത്തിൽ ബിരുദം ഉള്ളവർക്ക് ഒരു വർഷത്തെ training പ്രോഗ്രാമിനുള്ള അവസരം. അതിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെ നിങ്ങൾക്ക് ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതിനുവേണ്ട യോഗ്യത ടൂറിസത്തിലുള്ള ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ടൂറിസത്തിൽ പി ജി ഡിപ്ലോമയുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വർഷത്തേക്കായിരിക്കും training ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് അപേക്ഷിക്കുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. പ്രായം കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പ സെപ്റ്റംബർ മുപ്പത് അടിസ്ഥാനമാക്കിയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നേരത്തെ ഈ training അറ്റൻഡ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ ടൂറിസം വകുപ്പിന് കീഴിലുള്ള ഏതെങ്കിലും ടൂറിസം ഇൻഫർമേഷൻ സെൻറ്ററിലായിരിക്കും training ലഭിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്നുള്ള H T P S dash W W W dot Kerala tourism dot O R G. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈറ്റ് വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന training ആയിരിക്കും ലഭിക്കുക.